ഇടവപ്പാതിക്കുശേഷം തുലാമാസത്തിലെ പത്താമുദയം വരെയുള്ള അഞ്ചു മാസക്കാലം തെയ്യക്കാർക്ക് വറുതിയുടെ കാലമാണ്. ഇനി കാൽച്ചിലമ്പൊലി കേൾക്കാൻ അടുത്ത തുലാമാസം വരെ കാത്തിരിക്കണം. തെയ്യം കലാകാരന്മാർക്കും കോലധാരികൾക്കും വിശ്രമത്തിന്റെയും വറുതിയുടെയും കാലം കൂടിയാണ് ഈ തെയ്യമില്ലാ കാലം.
വടക്കിന്റെ സ്വകാര്യ അഹങ്കാരങ്ങളാണ് തെയ്യങ്ങൾ. നാടിന് മുഴുവൻ ആദിവ്യാധികളൊക്കെ അകറ്റുന്ന തെയ്യങ്ങൾ, കെട്ടിയാടുന്ന പെരുമലയന്മാരൊക്കെയും. പക്ഷേ ഈ വറുതിയുടെ കാലം ഇനി അടുത്ത തുലാം പത്ത് വരുന്നത് വരെ തെയ്യക്കാലം അവസാനിച്ചിരിക്കുന്നു. ആ വറുതിയുടെ കാലം അവർക്ക് എങ്ങനെയാണ് എന്നാണ് അറിയേണ്ടത്. മധു പെരുമലയനാണ് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്തേ. പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ത്രാവം പിന്നെ പത്തിന് നമുക്ക് തെയ്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഇടവ മാസം ഒരു പകുതി ആകുമ്പോഴേക്കും തെയ്യെല്ലാം കഴിയും. അപ്പോൾ തെയ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ ഒരു വരുമാനമാണ്. റെഡിക്ക് വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നാണ് നാട് നടക്കുന്ന സമ്പ്രദായം അറിയൽ. ഇന്നിപ്പോൾ മറിച്ച് ഇന്നത്തെ ഈ അവസ്ഥയിൽ നമുക്ക് ക്ഷേത്രങ്ങളിൽ തെയ്യം കെട്ടിക്കഴിഞ്ഞാലും തറവാടുകളിൽ തെയ്യം കെട്ടിക്കഴിഞ്ഞാലും ഇനി വീടുകളിലായി കഴിഞ്ഞാലും ഏകദേശം നമ്മളെ നാട്ടുകാരനെ നമുക്ക് അറിഞ്ഞ വരുമാനം തരുന്നൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ വലിയൊരു വറുതി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിൽ കൂടി വറുതിയാണ്. എന്ത് തന്നെയാലും നമുക്ക് ജോലിയില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ തെയ്യം കെട്ടിയിട്ട് മാത്രം ജീവിക്കുന്നതാണ്. അപ്പോൾ ഈ ആറ് മാസം കടത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കടന്നു പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെയ്യം കെട്ടി കിട്ടുന്ന ഈ വരുമാനത്തോണ്ടാണ്. അതപ്പോൾ ഇപ്പം ഒരു മോശമല്ലാത്ത രൂപത്തിൽ പോകുന്നുണ്ട്.
അതെ. അപ്പോൾ ഈ അണിയലങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് പണച്ചെലവ് ഉണ്ടാവുമല്ലോ. ഇനി അടുത്ത വർഷത്തേക്ക് വേണ്ടുന്നതൊക്കെ ഇപ്പോഴേ സ്വരുക്കൂട്ടി വെക്കുവാണോ, അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അത് ഇപ്പോഴും ഈ ഈ സമയത്താണ് നമ്മൾ പിന്നെ ഇതെല്ലാം അണിയലെല്ലാം പുതുക്കി വെക്കൽ. അപ്പോൾ കഴിഞ്ഞ കാലത്ത് തെയ്യം കഴിഞ്ഞ ആ സമയം മുതൽ ഇങ്ങോട്ടില്ലായിരുന്നു നമ്മളെ വരുമാനത്തിൽ നിന്ന് കുറച്ച് തുച്ഛമായ ഒരു പൈസ എടുത്തിട്ട് വെക്കും. അതായത് ഇപ്പോൾ അണിയൽ ഉണ്ടാക്കണമെങ്കിൽ വലിയൊരു സാമ്പത്തികം നമുക്ക് വേണം. വലിയ സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ തന്നെ പത്ത് പതിനഞ്ചായിരം റുപ്യയിൽ മേലെ ഒരൊറ്റ സാധനത്തിന് നിൽക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തെയ്യം കഴിഞ്ഞ് അണിയലം പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ തെയ്യം തുടങ്ങുമ്പോഴേക്കും ഈ അണിയലത്തിൻ്റെ എല്ലാം പോകും. അതായത് നമ്മൾ തകിട് ഊട്ടിയ തകിട് പുതുക്കിയിട്ടാണ് ചെയ്യുന്നത്. വിളഞ്ഞറ്, മെഴു, അബ്രം, ചായില്, മനയോല ഇതെല്ലാം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ ഇനി നമ്മൾ മിനിക്ക് പണിയെടുക്കുന്നത്. അപ്പോൾ ഈ മരം മുരിക്കായത് കൊണ്ട് അതങ്ങനെ പോവില്ല. മറിച്ച് അതിന് മറ്റുള്ള ഇത് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇത് കാലാകാലങ്ങളിൽ മാറ്റിക്കൊണ്ടിരിക്കണം, പുതുക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് പുതുക്കലെന്ന് പറഞ്ഞാൽ ഒരു തെയ്യത്തിൻ്റെ സാധനം മാത്രം പുതുക്കണമെങ്കിൽ ഏകദേശം നമുക്കൊരു പത്ത് നാൽപ്പതിനായിരം ഉറുപ്പിൽ മേലെ ഒരു വിഷ്ണുമൂർത്തിൻ്റെ സാധനം പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കും.
ആവശ്യമുണ്ട്.
അതിൻ്റെ നൂല് വാങ്ങിക്കണം, ഊളം നൂല് വാങ്ങിക്കണം, അതേ കണക്ക് തകിട്. തകിട് തന്നെ എന്ന് പറഞ്ഞാൽ വലിയ പൈസയാണ്. അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഒരു സമയത്ത് ഊട്ടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ക്ലിയറിൽ നമുക്ക് കിട്ടുകയും ചെയ്യില്ല. വീണ്ടും രണ്ടാമത് ആദ്യം വീണ്ടും ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ഈ സാധനം ആക്കിയാൽ തന്നെ നമ്മളെ പിന്നെ ഇപ്പോൾ ഒരു പുതുക്കണമെങ്കിൽ ഒരു അഞ്ച് സാധനം നമ്മൾ നേരെ ആക്കണമെങ്കിൽ ഒരു പത്ത് സാധനം നമ്മൾ കളയണം, എന്നാൽ മാത്രമേ നമുക്കൊന്ന് നേരെയായിട്ട് കിട്ടുള്ളൂ. അങ്ങനത്തെ എല്ലാം ബുദ്ധിമുട്ടുണ്ട്.
ഈ തലപ്പാളിയൊക്കെ ശരിക്കും വെള്ളിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ? അപ്പൊ അതിന് വലിയൊരു പണച്ചെലവ് തന്നെ വേണ്ടി വരും.
വെള്ളി വെള്ളി ഒരു ഇരുപത്തേഴായിരം റുപ്യേനടക്കം നല്ലൊരു തൂക്കത്തിൽ ഒരു മീഡിയം ടൈപ്പിലാക്കണമെങ്കിൽ ചുരുങ്ങിയത് ഇരുപത്തേഴായിരം റുപ്യ വേണം. പിന്നെ അവിടെ അങ്ങോട്ട് വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് പൈസ കൂടിക്കൊണ്ടുവരും.
അത് ഉണ്ടാക്കുന്ന ആൾക്കാരും ഈ പയ്യന്നൂരും പരിസരത്തൊക്കെ ഉണ്ടാവാറുണ്ടോ?
പയ്യന്നൂരും പരിസരങ്ങളിലുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ നമ്മൾ ഇതിപ്പോ വെറുതെ കാലം എന്ന് പറയുന്നു, പക്ഷെ നമുക്ക് തെയ്യക്കാലം ശരിക്കും പറഞ്ഞാൽ ഒരു തെയ്യാട്ട കാവിൽ നിന്ന് മറ്റൊരു തെയ്യാട്ട കാവിലേക്ക് പോകുന്ന ഒരു ഒരു ധൃതിയുണ്ട്. ആ സമയത്ത് ഈ പറയുന്നത് പോലെ ശരീരത്തിന് ഒരുപാട് ഉറക്കം ശരിക്കും വരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ വലിയ തലപ്പാളിയൊക്കെ വച്ചതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്?
ദിനചര്യം തീരെ നോക്കാണ്ടാണ് നമ്മൾ തെയ്യം കിട്ടുന്നത്. അതായത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നമ്മളെ ഒരു ദിക്കിൽ തെയ്യം കഴിഞ്ഞു, അന്ന് വൈകുന്നേരം മറ്റൊരു ദിക്കിൽ കൂടാനുണ്ടാവും. അപ്പോൾ അന്ന് രാവിലെ കെട്ടിയ തെയ്യായിരിക്കും വൈകുന്നേരം കഴിയുന്നത്. അപ്പോൾ ഒന്നാമത് പിന്നെ ആഹാരം തീരെയില്ല, അരി അരി ഭക്ഷണമില്ല. പിന്നെ രാവിലെ നമ്മൾ മൂത്തതിന് മുമ്പേ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചെങ്കിൽ മാത്രമേ. പിന്നെ മറ്റേ ദിക്കിലേക്ക് തെയ്യത്തിന് എത്തേണ്ട തിരക്കായിരിക്കും. അതായത് ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ ക്ഷേത്രം രക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ എല്ലാം ദൗത്യം. അതായത് നമ്മളെ ഏതൊരു സമുദായത്തിന് തെയ്യം കെട്ടുന്ന ഏതൊരു സമുദായത്തിൻ്റെയും ദൗത്യം അതാണ്. അപ്പോൾ ഇവിടെ തെയ്യം കഴിഞ്ഞ് കോള് വാങ്ങിക്കുന്നതിന് മുമ്പേ അവിടെ തുടങ്ങാനായിട്ടുണ്ടെങ്കിൽ ആടുന്ന് ആൾക്കാർ പറയും. അപ്പോൾ ഇതും തരണം ചെയ്യണം, ആടത്തേക്കും എത്തണം. അപ്പോൾ അതിൻ്റെ വേവിലാതിയിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അന്നേരം ഒന്നും, അതായത് ഒന്നും മനസ്സിലാവില്ല നമുക്ക്, ആ ഒന്നും പാലിക്കാനാവുകയും ചെയ്യില്ല, ആ വേദനകൾ തന്നെ അന്നേരം തിരിയില്ല. മറിച്ച് മറ്റൊരു ദിക്കിലേക്ക് എത്തിയാർന്ന് തെയ്യെല്ലാം കഴിഞ്ഞാകുമ്പോഴാണ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം അറിയൽ. അപ്പോൾ അതെല്ലാം ഒന്ന് ശാരീരികമായിട്ടുള്ള അവസ്ഥകളെല്ലാം ഒന്ന് നേരെയാക്കി കൊണ്ടുവരില്ല ഇങ്ങനെയല്ലേ ഈ കർക്കിടക മാസം അതിലെ അവസരത്തിങ്കിലാണ് ചെയ്യൽ.
അതെ, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ നമുക്കറിയാം ഈ മുടി ഏറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഓരോരോ ഒരാൾക്കൊന്നും പൊന്താത്ത മുടിയായിരിക്കും ഈ തെയ്യക്കാരൻ ബാലൻസ് ചെയ്ത് വൈകുന്നേരം വരെയൊക്കെ ഉണ്ടാവുക.
അതെ അതെ
പ്രത്യേകിച്ച് വിഷ്ണുമൂർത്തിയൊക്കെ ആണെങ്കിൽ കൈ നമ്മളൊരു പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഏറ്റവും അവസാനം അഴിക്കുന്ന ഒരു തെയ്യമാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ടോ ശരിക്കും ആ സമയത്ത് അറിയുന്നില്ലെങ്കിൽ പോലും?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ സമയത്ത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരു വിഷ്ണുമൂർത്തി കിട്ടുക, ഏകദേശം ഒരു വിഷ്ണുമൂർത്തി കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് നമ്മൾ അണിയാഭരണം എല്ലാം തല മുതൽ കാല് വരെ നോക്കുന്ന ഏകദേശം ഒരു പത്ത് എൺപത് കിലോൻ്റെ അടുക്കെ ഉണ്ടാവും നമ്മൾ ഈ ഒലിയും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആക്കിയിട്ട് വരുമ്പം. അപ്പോൾ ആ സമയത്ത് പിന്നെ അതായത് നമ്മൾ പറയുന്നുണ്ട് പാതി മനുഷ്യൻ പാതി ദൈവം എന്നില്ല എന്ന് നമ്മളെ പഴഞ്ചൊല്ലിൽ പറയുന്നത്. അപ്പോൾ എല്ലാം പ്രാർത്ഥനയാണല്ലോ നമ്മളത്. അപ്പോൾ എന്തായാലും നമ്മളെ ദൈവം നമ്മളെ രക്ഷിക്കും എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അത് കെട്ടുന്നത്. കെട്ടിക്കഴിഞ്ഞാൽ ഇനി എത്ര മണിക്കൂർ നിന്ന് കഴിഞ്ഞാലും കൈവേദനയോ കാല് വേദനയോ അല്ലെങ്കിൽ തലപ്പാളി കെട്ടിയതിൻ്റെ വേദനയോ ആ സമയത്തൊന്നും അറിയില്ല. എന്ന് വെച്ചാൽ അത് അറിയാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ രക്തോട്ടം കൃത്യമായിട്ടുണ്ടാവില്ല, എല്ലാം ഒരു മരവിപ്പാണ് ഉണ്ടാവില്ല. അതാണ് ഈ വേദന അറിയാത്തതിൻ്റെ കാരണം. അപ്പോൾ തെയ്യം കഴിഞ്ഞതിന് ശേഷം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം അതിന് ശേഷമാണ് അറിയാൻ വേണ്ടി പറ്റല്.
അതെ, അത് പറഞ്ഞതുപോലെ അപ്പോൾ വിശ്രമിക്കാൻ സമയമില്ല, അടുത്ത തെയ്യാട്ടക്കാവിലേക്ക് എത്തേണ്ടി വരും, അവിടെ ഉറക്കൊഴിയേണ്ടി വരും, നോറ്റിരിക്കേണ്ടി വരും.
ദിക്കിലേക്ക് പോകണം. അതെ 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 തീർച്ചയായിട്ടും അതെ.
അതെ
നമ്മൾ ഈ ഏരിയ പയ്യന്നൂർ ഈ ഭാഗത്തെല്ലാം പറഞ്ഞാൽ, ഇല്ലെങ്കിൽ കരിവള്ളൂർ ഭാഗത്ത് എടുത്തു കഴിഞ്ഞാലും കുണിയൻ ഭാഗത്ത് എടുത്തു കഴിഞ്ഞാലും നമ്മൾ ഈ ചുറ്റുവട്ടത്ത് എന്ന് വെച്ചാൽ പിന്നെ ദിവസം തെയ്യാണ്. അതായത് ഒരു ദിവസം ഒഴിയാണ്ടില്ല തെയ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് ഒരു ദിക്കിൽ അത് നമ്മളെ ജന്മാധികാരമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പം ചന്തേര നാട്ടിലെത്തി കഴിഞ്ഞാൽ ആ നാട്ടിലൊരു ജന്മക്കാരനുണ്ട്, ഇവിടെ വെള്ളൂർ എത്തിക്കഴിഞ്ഞാൽ വെള്ളൂരൊരു ജന്മക്കാരുണ്ട്, കരിവള്ളൂർ എത്തിക്കഴിഞ്ഞാൽ കുണിയനെത്തിക്കഴിഞ്ഞാൽ ആ നാട്ടിലത്തെ ജന്മക്കാരൻ തന്നെയാണ് ഞാൻ. അത് മാത്രമല്ല അന്നൂരും നമ്മളെ ജന്മം തന്നെയാണ്. അപ്പോൾ ഈ അന്നൂർ കഴിഞ്ഞ പാടന്നെ തെയ്യനൊക്കെ കരിവള്ളൂർ നാട്ടിലുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഒന്നും നോക്കാണ്ട്, അതായത് പിന്നെ നമ്മളെ നിത്യകർമ്മങ്ങൾ ആ സമയത്ത് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും കുളിച്ചിട്ട് വ്രതശുദ്ധിയോടല്ലേ നമുക്ക് തെയ്യത്തിന് പോകാൻ പറ്റില്ല. അപ്പോൾ ആ നമ്മളെ ആ ഒരു കാര്യങ്ങൾ ചെയ്തെന്നല്ലാണ്ട് ഭക്ഷണം കഴിക്കുന്നത് അന്നേരം ആടെ ഒന്നും നമ്മ മനസ്സിൽ കൊടുക്കൂല. കഴിച്ചെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കില്ല. അത് സമയത്തിനനുസരിച്ചിട്ടില്ലേ ഇല്ലാന്ന് പോവുകയും വരികയും ചെയ്യുക. പക്ഷേ ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് വരുന്നത് പിന്നെയാണ്.
അതെ. അപ്പോൾ ഈ നീണ്ട വിശ്രമകാലം അതിനും കൂടി നമ്മുടെ ശരീരത്തിനെ വീണ്ടും അടുത്ത തെയ്യക്കാലത്തിലേക്ക് വേണ്ടി ഒരുക്കിയെടുക്കുന്നതിനും കൂടിയാണ് ഉപയോഗപ്പെടുത്തുന്നത് ഈ കർക്കിടക മാസമൊക്കെ.
അതെ അതെ അതെ.
ആ, ഈ പറയുന്നത് പോലെ കർക്കിടക ചികിത്സയൊക്കെ നടത്താറുണ്ടോ സാധാരണ തെയ്യക്കാരൊക്കെ?
ആ എല്ലാവരും നടത്താറുണ്ട്. ഞാൻ അത്യാവശ്യം ഇങ്ങനെ ചെയ്യലുണ്ട്. അത്യാവശ്യം ഇല്ല, മറ്റേ സ്ഥിരമായിട്ട് അങ്ങനെ തടി നോക്കണമെങ്കിൽ സമയം കിട്ടുന്നില്ല.
തീരെ സമയമില്ല.
അതെ, അതാണ് ഏറ്റവും വലിയ വിഷയം. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ കർക്കിടകം പതിനാറ് മുതൽ വേടംപാട്ടായി. വേടംപാട്ട് കഴിയുമ്പോൾക്ക് ഓണത്തിൻ്റെ ആ ഒരു സമയം കിട്ടുന്നില്ല. അപ്പോൾ ഓണത്തിൻ്റെ ഏകദേശം സമയം ഓണമെല്ലാം കഴിഞ്ഞാകുമ്പോഴെന്ന് പറഞ്ഞാൽ ത്ലാപ്പത്ത് തുടങ്ങാൻ വേണ്ടിയിട്ടാവും. അപ്പോഴേക്കും അണിയെല്ലാം കംപ്ലീറ്റ് സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെ വേവിലതിലായി. പിന്നെ അതിലിടയ്ക്ക് നാട്ടിൽ പല പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനെല്ലാം വിളിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരുവാക്കെല്ലാം ചെയ്യും. അപ്പോൾ ഇപ്പം റെഡിക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഭാര്യ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് തടി നോക്കിക്കോളാം.
അതെ, തീർച്ചയായിട്ടും ഈ വറുതിയുടെ കാലമെന്ന് പറയുന്നത് ഒരു വിശ്രമകാലം കൂടിയാണ്. അടുത്ത തെയ്യാട്ടക്കാലത്തിന് വേണ്ടി ശരീരത്തെയും മനസ്സിനെയും ഒരുക്കിയെടുക്കുന്ന കാലം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.